നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
In association with Aussie TV, Nearestate.com is bringing real estate exhibitions to towns across Australia. Join us for the very first event in Cardinia Shire at the Cardinia Cultural Centre on Saturday, 14th March 2026. Everyone is welcome and entry is absolutely free. For more details, visit nearestate.com or call 0426 535 177. Don't miss this chance to explore your dream home with nearestate.com.
Israel president Isaac Herzog ഇന്ന് രാജ്യത്തെത്തും. സന്ദർശനത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുന്ന സാധ്യത കണക്കിലെടുത്ത് സിഡ്നിയിലും മെൽബണിലും കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. വിവിധ നഗരങ്ങളിൽ പ്രതിഷേധ റാലികൾ സംഘടിപ്പിക്കുവാൻ പ്രതിഷേധക്കാർ ഇതിനോടകം തീരുമാനിച്ചിട്ടുമുണ്ട്. ഇത് കണക്കിലെടുത്ത് നഗരത്തിൽ പ്രതിഷേധം തടയുവാൻ പോലീസിന് പ്രത്യേക അധികാരങ്ങളും നൽകിയിട്ടുണ്ട്. ഹെർസോഗിനെ യുദ്ധക്കുറ്റവാളിയായി പ്രഖ്യാപിക്കണമെന്നും സന്ദർശനാനുമതി നൽകരുതെന്നുമാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. പ്രതിഷേധ റാലികൾ നഗരജീവിതത്തെ ബാധിക്കാതിരിക്കാൻ സിഡ്നിയിലെ പ്രധാന കേന്ദ്രങ്ങളിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. പ്രകടനക്കാർ ഒത്തുകൂടുവാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ വൻ പോലീസ് സന്നാഹത്തെയും വിന്യസിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഹെർസോഗിന്റെ സന്ദർശനം നടക്കുന്ന വേദികൾക്ക് ചുറ്റും കിലോമീറ്ററുകളോളം ദൂരത്തിൽ റോഡുകൾ അടച്ചിട്ടിരിക്കുകയാണ് പോലീസ്. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് പൊതുജനങ്ങൾ ബദൽ പാതകൾ സ്വീകരിക്കണമെന്ന് ന്യൂ സൌത്ത് വെയിൽസ് പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇസ്രായേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗിന്റെ ഓസ്ട്രേലിയൻ സന്ദർശനത്തെ ചൊല്ലിയുള്ള രാഷ്ട്രീയ വിവാദങ്ങൾക്കിടെ സന്ദർശനത്തെ ന്യായീകരിച്ച് പ്രധാനമന്ത്രി ആന്റണി ആൽബനീസി രംഗത്തെത്തി. ബോണ്ടായി ബീച്ചിലുണ്ടായ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ സന്ദർശനമെന്നും ഇതിനെ മറ്റൊരു രീതിയിൽ കാണേണ്ടതില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇസ്രായേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗിന്റെ സന്ദർശനം റദ്ദാക്കണമെന്ന പ്രോ പാലസ്തീൻ സംഘടനകളുടെയും മനുഷ്യാവകാശ പ്രവർത്തകരുടെയും ആവശ്യങ്ങളെ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി തള്ളി. കഴിഞ്ഞ ഡിസംബറിൽ സിഡ്നിയിലെ ബോണ്ടായി ബീച്ചിലുണ്ടായ ഭീകരാക്രമണത്തിൽ 15 പേർ കൊല്ലപ്പെട്ട സംഭവത്തിൽ അനുശോചനം രേഖപ്പെടുത്തുവാനാണ് ഹെർസോഗ് എത്തുന്നതെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. സന്ദർശനത്തിനിടെ ഇരുവരും കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളെയും പരിക്കേറ്റവരെയും സന്ദർശിക്കും. സിഡ്നിയിലെ ജൂത സമൂഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ് സന്ദർശനത്തിന്റെ പ്രധാന ലക്ഷ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിദ്വേഷ പ്രസംഗങ്ങൾക്കെതിരായ നിയമത്തെ ചൊല്ലി രണ്ടാഴ്ചയിലേറെ നിലനിന്നിരുന്ന തർക്കങ്ങൾക്കൊടുവിൽ പ്രധാന പ്രതിപക്ഷ സഖ്യമായ ലിബറൽ നാഷണൽ കോയിലീഷൻ വീണ്ടും ഒന്നിച്ചു. സഖ്യം പഴയതിലും ശക്തമായി മുന്നോട്ടു പോകുമെന്ന് ലിബറൽ പാർട്ടി നേതാവ് സൂസൻ ലേയും നാഷണൽ പാർട്ടി നേതാവ് ഡേവിഡ് ലിറ്റിൽ പ്രൌഡും കാൻബറയിൽ സംയുക്തമായി പ്രഖ്യാപിച്ചു. കഴിഞ്ഞ ഡിസംബറിൽ സിഡ്നിയിലെ ബോണ്ടായി ബീച്ചിലുണ്ടായ വെടിവയ്പ്പിനെ തുടർന്ന് ലേബർ സർക്കാർ കൊണ്ടുവന്ന വിദ്വേഷ പ്രസംഗ വിരുദ്ധ നിയമത്തെ ചൊല്ലിയായിരുന്നു പ്രതിപക്ഷ സഖ്യത്തിൽ വിള്ളലുണ്ടായത്. ജനുവരി 22-ന് നാഷണൽ പാർട്ടി സഖ്യത്തിൽ നിന്ന് പിന്മാറിയതോടെ ഓസ്ട്രേലിയൻ രാഷ്ട്രീയം വലിയ പ്രതിസന്ധിയിലായിരുന്നു. വിദ്വേഷം പ്രചരിപ്പിക്കുന്ന സംഘടനകളെ നിരോധിക്കുവാനും അക്രമത്തിന് പ്രേരിപ്പിക്കുന്നവർക്ക് കടുത്ത ശിക്ഷ നൽകുവാനും വ്യവസ്ഥ ചെയ്യുന്നതാണ് പുതിയ നിയമം. എന്നാൽ ഇത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റമാണെന്ന് ആരോപിച്ച് നാഷണൽ പാർട്ടി നിയമത്തെ എതിർക്കുകയായിരുന്നു. സഖ്യകക്ഷിയായ ലിബറൽ പാർട്ടി സർക്കാരിനെ പിന്തുണച്ചതോടെയാണ് നാഷണൽ സഖ്യം വിട്ടത്.
ന്യൂ സൌത്ത് വെയിൽസിൽ നിയമവിരുദ്ധമായി നിരത്തിലിറക്കുന്ന ഇലക്ട്രിക് ബൈക്കുകൾക്കെതിരെ നടപടിക്കൊരുങ്ങുവാൻ സർക്കാർ. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്തതും നിയമവിരുദ്ധമായി രൂപമാറ്റം വരുത്തിയതുമായ ഈ ബൈക്കുകൾ പിടിച്ചെടുക്കുവാനും അവ ഉടനടി നശിപ്പിക്കുവാനുമാണ് പോലീസ് ഒരുങ്ങുന്നത്. തെരുവുകളിൽ അപകട ഭീഷണി ഉയർത്തുന്ന ഈ ബൈക്കുകളെ തുരുത്താൻ ലക്ഷ്യമിട്ടാണ് പുതിയ ക്രാക്ക് ഡൌൺ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിശ്ചിത വേഗതയേക്കാൾ കൂടുതൽ വേഗത്തിൽ ഓടിക്കാവുന്ന തരത്തിൽ മാറ്റം വരുത്തിയ ബൈക്കുകളും അംഗീകാരമില്ലാത്ത മോട്ടോറുകൾ ഘടിപ്പിച്ച വാഹനങ്ങളുമാണ് പ്രധാനമായും പോലീസിന്റെ നിരീക്ഷണത്തിലുള്ളത്. ഇത്തരം വാഹനങ്ങൾ പിടിച്ചെടുത്താൽ അവ ഉടമയ്ക്ക് തിരികെ നൽകുന്നതിന് പകരം പൂർണ്ണമായും നശിപ്പിച്ച് കളയുവാനുള്ള അധികാരം പോലീസിന് നൽകുവാനാണ് സർക്കാർ തീരുമാനം. നിയമലംഘകർക്ക് കനത്ത പിഴയും ശിക്ഷയും ഉറപ്പാക്കുമെന്ന് ഗതാഗത മന്ത്രി വ്യക്തമാക്കി. കാൽനട യാത്രക്കാർക്കും മറ്റു വാഹനക്കാർക്കും ഈ ബൈക്കുകൾ വലിയ രീതിയിൽ ഭീഷണിയാകുന്നുവെന്ന പരാതിയെ തുടർന്നാണ് ഈ കർശന നടപടി. വെസ്റ്റേൺ ഓസ്ട്രേലിയൻ തീരത്ത് ഭീതി പടർത്തി മിഷേൽ ചുഴലിക്കാറ്റ് കരയിലേക്ക് ആഞ്ഞടിക്കുന്നു. തീവ്രതയേറിയ കനത്ത കാറ്റും മഴയും പ്രതീക്ഷിക്കുന്ന സാഹചര്യത്തിൽ തീരപ്രദേശങ്ങളിലെ മൈനുകളിൽ നിന്നും ക്യാമ്പുകളിൽ നിന്നും ആളുകളെ കൂട്ടത്തോടെ ഒഴിപ്പിച്ചു. പിൽബറ തീരത്ത് അതിശക്തമായ കാറ്റും പ്രളയ ഭീഷണിയും ഉയർത്തിക്കൊണ്ടാണ് മിഷേൽ ചുഴലിക്കാറ്റ് ശക്തി പ്രാപിക്കുന്നത്. നിലവിൽ കാറ്റഗറി 3 വിഭാഗത്തിൽപ്പെട്ട ചുഴലിക്കാറ്റായി ഇത് മാറിയതായാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. ചുഴലിക്കാറ്റിന്റെ പാതയിലുള്ള ഓൺസ്ലോ, എക്സ്മൌത്ത് തുടങ്ങിയ നഗരങ്ങളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മണിക്കൂറിൽ 170 കിലോമീറ്ററിലധികം വേഗതയിൽ കാറ്റ് വീശുവാൻ സാധ്യതയുണ്ട്. അടുത്ത 24 മണിക്കൂർ നിർണായകമാണെന്നും ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ട സാഹചര്യമില്ലെന്നും നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും ദുരന്ത നിവാരണ സേന അറിയിച്ചു. സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി പ്രദേശത്തെ പ്രധാന ഖനികളിലെ പ്രവർത്തനം നിർത്തിവെക്കുകയും തൊഴിലാളികളെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റുകയും ചെയ്തു. കൂടാതെ തീരപ്രദേശത്തെ ടൂറിസ്റ്റ് ക്യാമ്പുകളിൽ താമസിച്ചിരുന്നവരോടും ഉടനടി ഒഴിഞ്ഞു പോകുവാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിസ വ്യവസ്ഥകളിലെ കർശന ഉപാധിയായ ഇലക്ട്രോണിക് നിരീക്ഷണം പാലിക്കുന്നതിൽ വീഴ്ച വരുത്തിയതിനെ തുടർന്ന് 39-കാരനായ സുഡാൻ സ്വദേശിയെ ഓസ്ട്രേലിയൻ ഫെഡറൽ പോലീസ് അറസ്റ്റ് ചെയ്തു. വിക്ടോറിയയിൽ ഇത്തരത്തിൽ രജിസ്റ്റർ ചെയ്യുന്ന ആദ്യത്തെ കേസുകളിൽ ഒന്നാണിതെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഫെബ്രുവരി 5-ന് മെൽബണിൽ വെച്ച് പിടിയിലായ ഇയാളെ 6-ാം തീയതി മെൽബൺ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയിരുന്നു. കോടതി പ്രതിയെ റിമാൻഡ് ചെയ്യുകയും ചെയ്തു. കേസ് വീണ്ടും പരിഗണിക്കുന്ന ഏപ്രിൽ 30 വരെ ഇയാൾ കസ്റ്റഡിയിൽ തുടരും. 1958-ലെ മൈഗ്രേഷൻ ആക്ട് പ്രകാരമാണ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. വിക്ടോറിയയിലെ ബെൻഡിഗോയിൽ ഹിന്ദു സൊസൈറ്റി ബെൻഡിഗോയുടെ നേതൃത്വത്തിൽ ഈ വർഷത്തെ മഹാശിവരാത്രി വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കുന്നു. സ്റ്റാർഡേൽ കമ്മ്യൂണിറ്റി സെന്ററിൽ ഫെബ്രുവരി 14-ന് വൈകുന്നേരം 5 മണി മുതലാണ് പരിപാടികൾ ആരംഭിക്കുക. ഭക്തി നിർഭരമായ ശിവരാത്രി പൂജയും മഹാആരതിയും വൈവിധ്യമാർന്ന സാംസ്കാരിക കലാപരിപാടികളും സദാശിവ എന്ന പേരിൽ അവതരിപ്പിക്കുന്ന മ്യൂസിക്കൽ ഡ്രാമയും ഭജൻ ഫ്യൂഷൻ നൈറ്റും പരിപാടിയുടെ ഭാഗമാകും. പങ്കെടുക്കുവാൻ താൽപര്യമുള്ളവർ മുൻകൂട്ടി ടിക്കറ്റുകൾ ബുക്ക് ചെയ്യണമെന്നും സംഘാടകർ അറിയിച്ചു. ഭക്ഷണത്തിനുള്ള കൂപ്പണുകൾ ഓൺലൈൻ വഴി ലഭ്യമാണ്. ഭക്തിയും സംസ്കാരവും ഇഴചേർന്ന ഈ മഹാസംഗമത്തിലേക്ക് എല്ലാ വിശ്വാസികളെയും സംഘാടകർ സ്വാഗതം ചെയ്യുന്നതായി അറിയിച്ചു.
റഷ്യൻ എണ്ണ വാങ്ങുന്നതിൽ നിന്ന് ഇന്ത്യൻ എണ്ണ കമ്പനികൾ പിൻവാങ്ങുന്നു. ഇന്ത്യ US വ്യാപാര കരാറിന് പിന്നാലെയാണ് നീക്കം. ഏപ്രിൽ മുതൽ വിതരണം ചെയ്യുവാനുള്ള എണ്ണ വാങ്ങുന്നതിൽ നിന്നാണ് പിന്മാറുന്നതെന്ന് വിവരം. Indian Oil, Bharat Petroleum, Reliance Industries തുടങ്ങി എണ്ണ കമ്പനികൾ മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ റഷ്യൻ വ്യാപാരികളിൽ നിന്ന് എണ്ണ വാങ്ങില്ല എന്നാണ് റിപ്പോർട്ടുകൾ. മാർച്ചിൽ ഷെഡ്യൂൾ ചെയ്ത റഷ്യൻ എണ്ണ വിതരണങ്ങൾ ഉണ്ടാകും എന്നും ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.